നമുക്കിപ്പം എം എൻ കാരശ്ശേരി മാഷ് കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
ഇനി ഈ പറയുന്ന ഗ്രാനി സെക്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നോക്ക്, ഇവരിപ്പോ തള്ളി പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, ഇവർ തള്ളി പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ.
കാരശ്ശേരി മാഷേ, വെരി ഗുഡ് ഈവനിങ്.
ഈ ഗ്രാനി സെക്സുമായി ബന്ധപ്പെട്ട് ഇവർ പറഞ്ഞ കാര്യങ്ങൾ തള്ളി പറഞ്ഞിട്ടുണ്ടോ അയാളെ?
വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ സ്ത്രീവിരുദ്ധ പരാമർശം ചർച്ച ചെയ്യേണ്ടി വരുന്ന ഗതികേടിലാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തുടർച്ചയായ നേതാക്കൾ ഇങ്ങനെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് ആർ എം പിയെ പോലെ, കെ കെ രമയെ പോലെ ഒരു നേതാവ് നയിക്കുന്ന ഒരു പാർട്ടിയുടെ സൈദ്ധാന്തികനെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ഹരിഹരനിൽ നിന്നാണ് അങ്ങനെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. മാഷ് എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? മാപ്പ് പറഞ്ഞാൽ തീരുന്ന ഒരു രാഷ്ട്രീയ പിഴവാണോ അത്?
അങ്ങേയറ്റം പ്രതിഷേധാർഹമാണത്. അത് ഞാൻ എൻ്റെ ഭാഷയ്ക്ക് സാധ്യമായ എല്ലാ ഊക്കോടെയും അതിനെ പ്രതിഷേധിക്കുന്നു. ഹരിഹരൻ ആ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയേണ്ടതാണ്. പിന്നെ ഇനി നിയമ നടപടികളിലേക്ക് പോകേണ്ടതുണ്ടോ ഇല്ലേ എന്ന് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട കെ kshailaja ടീച്ചറാ തീരുമാനിക്കേണ്ടത്. അതിന് ഒരു തരത്തിലും ഒന്നുകൊണ്ടും അത് ന്യായീകരിക്കാൻ വയ്യാത്ത ഒന്നാണത്. അത് ആ ഒരു നേതാവിനെയും ഒരു നടിയെയും ആ വഴിക്ക് സ്ത്രീത്വത്തെയും അങ്ങേയറ്റം പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്താവനയാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകരിൽ നിന്നോ ഒരു വ്യക്തിയിൽ നിന്നോ അത് തീരെ ഉണ്ടാവാൻ വയ്യ. അതിനെപ്പറ്റി യാതൊരു സംശയമില്ല.
കാരശ്ശേരി മാഷേ, ആ ഒരു ഒരു ഖേദപ്രകടനം നടത്തിയിട്ടുണ്ട് k s hariharan. ആ ഖേദപ്രകടനം ഇങ്ങനെയാണ്: ഇന്ന് വടകരയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അനുചിതമായ ഒരു പരാമർശം കടന്നു വന്നതായി സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. തെറ്റായ പരാമർശം നടത്തിയതിൽ നിർവ്യാജം ഖേദിക്കുന്നു എന്നുള്ളതാണ്. അതായത് അത് പ്രസംഗിച്ചു കഴിഞ്ഞിട്ടും അഥവാ പ്രസംഗിക്കുന്ന വേളയിൽ പോലും താൻ എന്താണ് പറയുന്നത് എന്ന് ആർ എം പിയുടെ സൈദ്ധാന്തികാചാര്യന് ബോധ്യമായിരുന്നില്ല എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തത്, അത് കേട്ടവിടെ കൈയടിക്കാൻ കുറച്ച് രാഷ്ട്രീയ നേതാക്കൾ കൂടി ഉണ്ടായിരുന്നു കാരശ്ശേരി മാഷെ. ഇങ്ങനെയൊന്ന് കേട്ടാൽ ഒരു ഞെട്ടലോട് കൂടിയല്ലേ?
അതെ
ഇപ്പൊ കാരശ്ശേരി മാഷാണെങ്കിലും നമ്മൾ പൊതുവേദിയിൽ ഇത്തരം വിഷയങ്ങൾ കേട്ടാൽ ഒന്ന് ഞെട്ടലോട് കൂടിയാണല്ലോ പ്രതികരിക്കുക. അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം ഭയപ്പെടുത്തുന്നില്ലേ മാഷെ?
അതെ അല്ല, ഇത്തരത്തില് ആളുകളെ തെറി പറയുകയും സ്ത്രീവിരുദ്ധ പരാമർശം നടത്തുകയും ശകാരിക്കൊക്കെ ചെയ്യുമ്പോൾ അതിനെ കയ്യടി കൊണ്ടും പൊട്ടിച്ചിരി കൊണ്ടും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ജനക്കൂട്ടം എല്ലാ പാർട്ടിക്കാർക്കും ഉണ്ട്. അത് വളരെ കഷ്ടമാണ്. ഞാൻ ആ വീഡിയോ കാണുമ്പോൾ ആ പൊട്ടിച്ചിരി എന്നെ വളരെ അസ്വസ്ഥനാക്കി. കാരണം അവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും അത് തോന്നണ്ടേ, രാഷ്ട്രീയം വേറെയാണെന്ന്. നിങ്ങൾക്ക് രാഷ്ട്രീയം പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങളുടെ നയങ്ങള്, നയപരിപാടികള്, വീഴ്ചകള് എന്തെല്ലാം ഉണ്ട്, പ്രത്യയശാസ്ത്രപരമായ ഏറ്റുമുട്ടലുകളുണ്ട്. അതിലൊക്കെ വ്യക്തി എങ്ങനെയാ വരുന്നത്? അത് പ്രത്യേകിച്ച് ഒരു സ്ത്രീയുടെ സ്ത്രീത്വത്തെയൊക്കെ ഈ തരത്തിൽ നിന്ദിക്കുക എന്ന് പറഞ്ഞാൽ അത് വേറെ ആള് പറയാതെ തന്നെ തിരിച്ചറിയേണ്ട തിരിച്ചറിയാനുള്ള വികാരം, വിവേകം ഉണ്ടാവാനുള്ള ഉത്തരവാദിത്തമുള്ള ആളാണ് ഹരിഹരൻ.
ഓക്കെ, thank you Karassery മാഷേ.
Debate with Arun Kumar.